ഞാൻ അവസാനിപ്പിക്കാം അബുദുറു തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അബദ്ധം സംഭവിച്ചത് പിന്നീട് ഓർക്കുന്നുണ്ട് വിശദീകരിക്കുന്നുണ്ട് അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം കറുത്ത പണ്ണിന്റെ പുത്രൻ എന്ന് ബിലാൽ റബി അള്ളാഹുവിന് അദ്ദേഹം ഒന്ന് പരാമർശിച്ചു പോയി ബിലാൽ തങ്ങൾക്ക് വല്ലാത്തൊരു വഷമായി ബുദ്ധി റസൂൽ സല്ലാ അലൈഹി വസ്ല തങ്ങളോട് കംപ്ലൈന്റ് പറഞ്ഞു അത്രമേൽ ഇഷ്ടപ്പെട്ടു ബിലാൽ തങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉടുമുണ്ട് പോലും ഇല്ലായിരുന്നു തന്റെ വിമോചനത്തിന്റെ പ്രത്യേക ഇസ്ലാം ഉദയം ചെയ്തുവെന്ന് ബിലാൽ മനസ്സിലാക്കുന്നുണ്ട് റബി അള്ളഹു ഉന്നതകുലജാതനും വർണ്ണത്തിലും വർഗ്ഗത്തിലും ശ്രേഷ്ഠതയിലും ശക്തിയിലും സൗന്ദര്യത്തിലും ഏറ്റവും മുകളിൽ നിൽക്കുന്ന മുഹമ്മദുർ റസൂൽ സലാഹു അലൈഹി സ്വലം പ്രവാചകരായി അവരോധിതനായി എന്നും ബിലാൽ തങ്ങൾ അറിയുന്നുണ്ട് പക്ഷേ ഉമ്മയത്തിന്റെ അടിമയാണ് പോകാൻ വയ്യ അയാൾ സൃഷ്ടിച്ചേക്കും ശിക്ഷ ഒരു വിഷയമല്ല കാര്യരും പിൻ്റെ കരുത്തുള്ള ശരീരമാണ് ഏറ്റുവാങ്ങാൻ എപ്പോഴും യോഗ്യം പക്ഷേ റുത്തങ്ങളാവുന്ന മാന്യരുടെ മാന്യന്മാരുടെ സഹസിലേക്ക് പോകാൻ ബിലാലിനുള്ള പ്രതിസന്ധി എന്ത് അദ്ദേഹത്തിന് ഒരു തോർത്തുണ്ടുപോലും എടുക്കാല്ലായിരുന്നു ഈത്തപ്പനയുടെ പച്ചത്തണ്ട് കുത്തിച്ചതച്ച് അതിൻ്റെ നാരുകളെടുത്ത് കുട്ട പോലെ മുടഞ്ഞ് അത് മുന്നിൽ വെച്ച് ബാക്കിലേക്ക് കെട്ടലായിരുന്നു നാണം മറക്കാൻ ബിലാൽ ചെയ്തിരുന്നത് കുളിക്കാൻ പറ്റൂലായിരുന്നു കാലിത്തൊഴുത്തിൽ ഒട്ടകത്തിനോടൊപ്പമാണ് കടന്നുറങ്ങാറുള്ളത് രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ വയർപ്പും ഒട്ടകത്തിൻ്റെ മലവും മൂത്രവും ചേർന്ന ദുർഗന്ധവും ബിലാൽ തങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ അടുത്തുള്ളവർക്കൊക്കെ അടിച്ചു വീശുമായിരുന്നു ഇങ്ങനെ എങ്ങനെയാണ് ഞാൻ വിധങ്ങളെ കാണാൻ പോകുക ബിലാൽ തങ്ങൾ ഒരു തീരുമാനമെടുത്തു അമാവാസി രാത്രി എത്തട്ടെ കറുത്ത രാത്രി വന്നു തീരെ നേലില്ലാത്ത രാത്രി ബിലാലിന്റെ ശരീരം കറുപ്പ് രാത്രിയും പ്രകൃതിയും കറുപ്പ് ഈ ചൊളവിൽ ആരും കാണാതെ പോകാമെന്ന് വിചാരിച്ചു അള്ളാന്റെ റസൂൽ സ്വകാര്യമായി പ്രബോധനം നടത്തുന്ന വീട്ടിന്റെ മുന്നിൽ പോയി ബിലാൽ ബിൻ വച്ചാൻ മന്നൻ സൗന്ദര്യാത്മകമാകുന്ന മനോഹരമായ ശബ്ദത്തിൽ അള്ളാഹാന്റെ റസൂൽ ചോദിച്ചു ആരാ ഉമയ്യയുടെ അടിമയാകുന്ന ബിലാൽ ബിൻ ബിനുറബാഹ് റസൂൽ പറയുന്നുണ്ട് സ്വാഗതം ബിലാൽ മടിച്ചു എങ്ങനെ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുളിക്കാൻ വെള്ളല്ല റസൂൽ പിന്നെയും നിർബന്ധിച്ചപ്പോൾ ബിലാൽ മെല്ലെ ആ കട്ടൺ മാറ്റിയിട്ട് അതിന്റെ അകത്തേക്ക് കിടക്കുന്നുണ്ട് ലോകൈക ഗുരു ഹബീബായ റസൂൽ ലോകത്തെ സൃഷ്ടിക്കാൻ കരണബൂധർ സുഹൃത്തു അമ്പിയ നൂറ്റിയേഴാം വചനത്തിൽ പടച്ച റബ്ബ് പ്രകീർത്തിച്ച മഹാഗുരു ഓടി വന്ന് ബിലാലിബിൻ റബാഹിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് തന്റെ രണ്ട് കവിളിലും മുത്തം കൊടുക്കുന്നുണ്ട് ജീവിതത്തിൽ ആദ്യമായി ബിലാൽ സുന്ദരമായ വർണ്ണമുള്ള ഉന്നത കുലജാതനാകുന്ന കുറേശീവംശജനാകുന്ന എല്ലാവരും അൽ അമീൻ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ച് സ്നേഹിച്ച ഒരാളുടെ കരസ്പർശം കർ സ്നേഹത്തോടെ ആദ്യമായി ബിലാലിനെ ഒരാൾ സ്പർശിക്കാണ് ബിലാലിന്റെ കവളിൽ ആദ്യമായി ഒരു മനുഷ്യൻ മുത്തം കൊടുക്കാണ് ബിലാലുവിന്റെ അബാഹക്ക് അത് മതിയായിരുന്നു ജീവിതത്തിൽ ഏത് ത്യാഗം സഹിക്കാനും ഉമയത്തും കൂട്ടാളികളും തന്റെ നെഞ്ചിൽ പതച്ചു നിൽക്കുന്ന സൂര്യൻ്റെ ചുവട്ടിൽ കത്തിജ്വലിക്കുന്ന മണലിൽ കിടത്തിയിട്ട് വലിയ പാറക്കല്ല് കയറ്റിയപ്പോഴും വെള്ളം ചോദിച്ചപ്പോൾ കർക്കിച്ച് തന്റെ ചെറിയയിലേക്ക് തുപ്പിക്കൊടുത്തപ്പോഴും അങ്ങാടി പിള്ളേരെ ഏൽപ്പിച്ച് മക്കയുടെ തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചഴിച്ചപ്പോഴും അഹദ് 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 എന്ന് പറയാൻ ബിലാലിബിൻ റബാഹ് തങ്ങൾക്ക് മുത്രസൂര്യൻ്റെ ആദ്യാനുഭവം തന്നെ ധാരാളമായിരുന്നു അതുകൊണ്ടാ റസൂൽ ഇല്ലാത്ത മദീനയിൽ ഞാൻ ജീവിക്കില്ല എന്നും പറഞ്ഞ് മുത്തു റസൂലിന്റെ തിരുവഫാത്തിന് ശേഷം ഷാമിലേക്ക് പോയത് വർഷങ്ങൾക്ക് ശേഷമാണ് റസൂൽ തങ്ങൾ സ്വപ്നം കണ്ട് എന്തേ പിണങ്ങിയത് എന്ന് ചോദിക്കുന്നത് അന്ന് വാ മുഹമ്മദാ പറഞ്ഞ് കരഞ്ഞു ഓടി വന്നത് റസൂലിന്റെ കബറിന്റെ അടുത്ത് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നത് സഹാബി വര്യന്മാരെല്ലാം നിർബന്ധിച്ചിട്ട് അസൻ ഹുസൈൻ റസി അള്ളാഹുമായി നിർബന്ധിച്ചിട്ട് അന്ന് പിന്നെയും ബിലാൽ തങ്ങൾ മദീന പള്ളിയിൽ വാങ്ങുകൊടുക്കണത് അഷു തന്നെ മുഹമ്മദ് റസൂൽ വരെ എത്തുന്നു അശോത് അന്ന മുഹമ്മദ് പറയുന്നതോടുകൂടെ അദ്ദേഹം ആർത്തനാഥം മുഴക്കുന്നു വാങ്കിൻ്റെ പകരം മദീനപ്പള്ളിയിൽ നിന്ന് പൊട്ടിക്കരച്ചിൽ ഉയരുന്നു സഹാബികളെല്ലാവരും കരയുന്നു മദീനയിൽ മുത്തറസൂലിൻ്റെ നേതൃത്വത്തിലുള്ള വാങ്കും നമസ്കാരവും ഭരണവും ജീവിതവും അവരുടെ മനസ്സിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുന്നു അന്ന് മദീന ഏറ്റവും കൂടുതലായി കരയുന്നു ഈ ബിലാൽ തങ്ങൾ മുത്തറസൂലിന്റെ അടുത്ത് പോയി പറയും എന്നെ ഈ ഗിഫാരി കറുത്ത പെണ്ണിന്റെ മോൻ വിളിച്ചിരിക്കുന്നു മുത്തറസൂൽ അബൂദറ ഉന്നതനെ ഒരു ഗോത്രത്തിന്റെ തലവനെ വലിയ സമ്പന്നനെ സുന്ദരനോട് പറയണത് ഇന്നിലിയായ താങ്കളുടെ ഉള്ളിൽ ഇപ്പോഴും ആദ്യകാല ജാതീയതയും വർഗീയതയും ആ അന്ധകാരവും നിറഞ്ഞു കിടക്കുന്നല്ലോ അബൂദറ എന്ന് പൊട്ടിക്കറഞ്ഞു മഹാനുഭാവൻ ബിലാൽ തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു അവിടെ നിലത്ത് കടന്നു വഴിയിൽ കടന്നു എൻ്റെ കവിളിൽ ബിലാൽ ചവിട്ടാതെ ഞാൻ എന്ന് പ്രതിജ്ഞ ചെയ്തു ബിലാലിനുറബാഹ്ല വരുന്നുണ്ട് അബൂദർ അടുത്ത് നിൽക്കുന്നുണ്ട് ചവിട്ടു എന്റെ പാപം തീരട്ടെ എന്ന് അബൂദർ ആവർത്തിച്ച് പറയുന്നുണ്ട് മുത്രസൂലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിലാൽ റബാഹ അബൂദറിനെ തന്റെ കാര്യരുമ്പ് പോലെയുള്ള ശക്തിയുള്ള കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് മുത്തം കൊടുക്കുന്നുണ്ട് ഇതാണ് ചരിത്രം ഇതാണ് ദീൻ ഇതാണ് ഇസ്ലാം ഈ മാനവികതയുടെ പ്രഘോഷണം ലോകത്തിന് എന്നും പ്രതീക്ഷയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കുക ഏത് വേടനെയും ഉൾക്കൊള്ളും അത് ഏത് ജാതിയെയും വർഗത്തെയും ഉൾക്കൊള്ളും മനുഷ്യരെല്ലാവരും ഒന്ന് അന്ന്